ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
വിനോദസഞ്ചാരികൾ ഒഴുകിയെത്തുന്ന പൂക്കോട്ടുംപാടം ടി കെ നഗർ സംസ്ഥാന ടൂറിസം പദ്ധതിയിൽ ഉൾപ്പെടുത്താനുള്ള ശ്രമങ്ങൾ തുടങ്ങി. മലനിരകളുടെ കാഴ്ചയും കോട്ടപ്പുഴയുടെ സൗന്ദര്യവും കാർഷിക ജലസേചനത്തിനായി പുഴയ്ക്ക് കുറുകെ കെട്ടിയ കെട്ടുങ്ങൽ ചിറയും കൃഷിസ്ഥലത്തേക്ക് വെള്ളം കൊണ്ടുപോകുന്നതിന് പുഴയോട് ചേർന്ന് തന്നെ ഉണ്ടാക്കിയ ചെറുതോടും ഷട്ടറുകൾ ഇടുന്നതിനായി സ്ഥാപിച്ച രണ്ട് വലിയ തൂണുകളുമെല്ലാം സഞ്ചാരികളെ ഇവിടേക്ക് മാടി വിളിക്കുന്നു.
ഇവിടേക്കെത്തിയ യൂട്യൂബർമാരിൽ ആരോ പകർത്തിയ ആകാശ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുകയായിരുന്നു. നിലവിൽ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നടക്കം ഇവിടേക്ക് ദൃശ്യങ്ങൾ പകർത്തുന്നതിനും ആസ്വദിക്കുന്നതിനുമായി സഞ്ചാരികൾ ഒഴുകിയെത്തുകയാണ്. നട്ടുച്ച നേരത്ത് പോലും പുഴയിലെ വെള്ളത്തിന് നല്ല തണുപ്പാണ്. വെള്ളം കെട്ടി നിർത്തിയത് കൊണ്ട് തന്നെ ഈ കെട്ടിൽ നിന്നും ചാടി കുളിക്കാനാണ് മിക്കവരും ഇങ്ങോട്ടേക്ക് എത്തുന്നത്. ചിലർ ഷട്ടർ ഇടുന്നതിന് നിർമ്മിച്ച വലിയ തൂണിൽ കയറി താഴെ പുഴയിലേക്ക് ചാടും. ഇതൊരു ഔദ്യോഗിക വിനോദസഞ്ചാര കേന്ദ്രമല്ലാത്തതിനാൽ യാതൊരുവിധ സുരക്ഷാ സംവിധാനങ്ങളും ഇവിടെയില്ല.
കുറച്ചും കൂടി സുരക്ഷകൾ ഏർപ്പെടുത്തിയാലേ പഞ്ചായത്തിന് ഒരു വരുമാനമാവും. പിന്നെ ഞാൻ ഇപ്പൊ സൗദിയിലാണ്. എല്ലാ ലീവ് ലീവ് വന്നാലും ഇവിടെ ഒന്ന് കുളിച്ചു പോകും. ഇപ്പൊ രണ്ടാഴ്ച മുന്നേ വന്നിനി, അന്ന് ഇത്ര വെള്ളമല്ലേ ഇനി. അപ്പോൾ ഇപ്പോൾ നല്ല വെള്ളമുണ്ട്. ഇതല്ല, ഒരുപാട് ആളുകളൊക്കെ ഉണ്ട്. പുറത്തുനിന്നൊക്കെ ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. കുറച്ചും കൂടി സുരക്ഷ ഏർപ്പെടുത്തിയ കുറെ ആളുകൾക്ക് വരാനാവും.
രണ്ട് സൈഡും കെട്ടിയ സിമന്റിട്ട ചെറുതോട്ടിലൂടെ പുഴവെള്ളത്തിന് സമാന്തരമായി ഒഴുകിപ്പോകുന്നതും ഇവിടത്തെ പ്രധാന ആകർഷണമാണ്. പശ്ചിമഘട്ട മലനിരകളെ തഴുകിയെത്തുന്ന കോട്ടപ്പുഴയിലെ തെളിഞ്ഞ വെള്ളത്തിന് നല്ല തണുപ്പാണ്. പുഴയുടെ ഒരു ഭാഗം ചോക്കാട് ഗ്രാമപഞ്ചായത്തിലാണ്. വാർഡംഗം ഷാഹിന ബാനുവിന്റെ നേതൃത്വത്തിൽ കെട്ടുങ്ങൽ ചിറ ടൂറിസം മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി ടൂറിസം കേന്ദ്രമാക്കാനുള്ള ശ്രമത്തിലാണ്.
ഈ ഒരു സ്ഥലം എന്തായിരുന്നാലും ഇത്രയും നല്ല ഭംഗിയോട് കൂടിയിട്ടുള്ള ഒരു ഏരിയ ആയതുകൊണ്ട് തന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി റിയാസ് അവരുടെ ശ്രദ്ധയിൽ ഇത് പെടുത്തി ഇതൊരു ടൂറിസ്റ്റ് കേന്ദ്രം കൂടിയാക്കാനുള്ള ശ്രമത്തിലാണ് ഞങ്ങൾ എല്ലാവരും നിൽക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ ഇവിടുത്തെ ഈ ഒരു പ്രദേശത്തുള്ള ആളുകൾക്ക് മാത്രമായിരുന്നു ഇവിടുത്തെ ഈ ഒരു പുഴയും അതിന്റെ ഭംഗിയും അറിഞ്ഞിരുന്നത്. ഇന്ന് മറ്റുള്ള ഭാഗത്ത്, മറ്റുള്ള സ്ഥലങ്ങളിലും മറ്റുള്ള ജില്ലകളിലും നിന്നുള്ള സ്ഥല ആളുകൾ ഈ പുഴയെ ആസ്വദിക്കാൻ വേണ്ടിയിട്ട് എത്തുന്നുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ഞായറാഴ്ച നമുക്കറിയാം, കാസർഗോഡ് നിന്നുള്ള ആളുകൾ വരെ ഇന്ന് ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോ ഇവിടെയുള്ള പട്ടാമ്പി നിന്നുള്ള ആളുകളുണ്ട്, അരീക്കോട് നിന്നുള്ള ആളുകളുണ്ട്, മറ്റു പല സ്ഥലങ്ങളിൽ നിന്നുള്ള ആളുകളും ഇവിടെ എത്തിയിട്ടുണ്ട്.
മലമുകളിൽ മഴ പെയ്യുമ്പോൾ പുഴയിലെ വെള്ളത്തിന്റെ കുത്തൊഴുക്ക് പ്രവചനാതീതമാണ്. മഴക്കാലത്ത് പെട്ടെന്ന് വെള്ളം കയറി ആളുകൾ ഒഴുക്കിൽപ്പെട്ട സംഭവവും ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഇതൊന്നും അറിയാതെ സോഷ്യൽ മീഡിയയിൽ കാണുന്ന റീൽസുകൾ കണ്ട് ഇവിടേക്ക് എത്തുന്നവരാണ് അധികവും. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds. Wandoor Ottan English സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിലേക്കുള്ള plus one integrated coaching class ആരംഭിച്ചിരിക്കുന്നു. ഓട്ടൻ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, വണ്ടൂർ.